സാധാരണ പലരും ഒരു ധ്യാനമൊക്കെ കൂടി ഒരു ദൈവാനുഭവത്തിലേക്കൊക്കെ വരുന്നത് ജീവിതത്തിലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ചില തകർച്ചകളെയൊക്കെ ഒന്ന് തരണം ചെയ്യാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് വേറെ നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ പോയി ധ്യാനം കൂടി അതിലൂടെ ഒരു ദൈവാനുഭവം ഉണ്ടായി, അങ്ങനെ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നു. പിന്നീട് സുവിശേഷ വേലയ്ക്കായി ജീവിതം സമർപ്പിച്ചവർ, അങ്ങനെ ധാരാളം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് തീപിടിച്ചവരിൽ നമ്മളോടൊപ്പം തൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ വന്നിരിക്കുന്ന ബ്രദർ ബിജി ജോസഫ്, അദ്ദേഹത്തിൻ്റെ അനുഭവം മറ്റൊരു കഥയാണ്. കേവലം ഒരു 20 വയസ്സ് പ്രായമുള്ള സമയത്ത്, അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടൊക്കെ കുടുംബത്തിലുള്ള സമയത്ത്, വേറെ യാതൊരുവിധ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സഹോദരൻ നൽകിയ ബൈബിളിൻ്റെ ഒരു പുതിയ നിയമത്തിൻ്റെ കോപ്പി ജസ്റ്റ് അതൊന്ന് വായിച്ചു. ആ വായിച്ചു കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു ദൈവമാണെന്നുള്ള ഒരു വിശ്വാസം ഉള്ളിൽ വരികയും യേശുവിനോട് പ്രാർത്ഥിച്ചാൽ സകല നന്മകളും ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ള ഒരു കാഴ്ചപ്പാട് സ്വീകരിക്കുകയും ചെയ്തപ്പോൾ അങ്ങനെ വിശ്വാസത്തിലേക്ക് കടന്നു വന്ന് പിന്നീട് സുവിശേഷത്തിനായി ജീവിതം മുഴുവൻ സമർപ്പിച്ച ഒരു വ്യക്തിയുടെ കഥയാണ്, അനുഭവമാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. ബ്രദറെ, സ്വാഗതം.
സ്വാഗതം.
മറ്റൊരു വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിൽ വളർന്നു വന്ന ഒരാൾ, സാമാന്യ സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബം, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, വെറും 20 വയസ്സ് സമയം.
അതെ അതെ, ഇല്ല, അതെ.
അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഈ ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കാൻ പ്രചോദനമായി തീർന്നത് എങ്ങനെയാണ്?
എന്നെ ഈ കർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നത് തന്നെ ഒരു ടോമിച്ചേട്ടൻ എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യൻ, നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ചായക്കടയിൽ വെച്ചാണ് അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിക്കുന്നത്. അദ്ദേഹം അന്ന് എൻ്റെ ശിരസിൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു.
ഓ, ചായക്കട വെച്ച്
കാരണം അതെ, ചായക്കടയിൽ വെച്ചിട്ട് എന്നോട് പറഞ്ഞു, നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പ്ലാനുണ്ട്, ഒരു പദ്ധതിയുണ്ട്. അതിനുശേഷം ഓശാന പ്രസിദ്ധീകരണം, ഒരു ബൈബിൾ, ഒരു ചുമന്ന കവറൊക്കെയുള്ള ഒരു ബൈബിളാണ് അദ്ദേഹം എനിക്ക് തരുന്നത്, പുതിയ നിയമത്തിൻ്റെ കോപ്പി.
പുതിയ നിയമത്തിന് കോപ്പി.
അപ്പം എനിക്കിത് അറിയത്തില്ല, ഇത് എന്തുവാണെന്ന് അറിയത്തില്ല. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, മോനെ ഇത് നീ വായിക്കണം. അപ്പം ഞാനൊരു വിജാതീയ പശ്ചാത്തലത്തിലുള്ളതായതുകൊണ്ടും എൻ്റെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരു നല്ല ഭക്തിയുള്ള ഒരു കുടുംബം, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു കുടുംബമാണ്. അപ്പം ഇതും കൊണ്ട് വീട്ടിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. പക്ഷേ ഇതാരും കാണാതെ ഞാൻ എൻ്റെ മുറിയിൽ കൊണ്ടുവന്ന് വെച്ചു. ഞാനിത് വായിക്കാൻ തുടങ്ങി. ഇത് വായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ അകത്ത് ദൈവം ഭയങ്കര ഓഫറുകളാണ് പറയുന്നത്.
നീ എൻ്റെ രാജ്യവും നീതി അന്വേഷിച്ചു കഴിഞ്ഞാൽ നിനക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ തരും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. ഞാനത് വളരെ ആഗ്രഹത്തോടെ അത് ആരും കാണാതെ ഇരുന്ന് വായിക്കാൻ തുടങ്ങി. വായിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തന്നെ അറിയാം, കുറേ കാര്യങ്ങളിൽ നിന്ന് എൻ്റെ ചിന്തകൾക്ക് മാറ്റം വരാൻ തുടങ്ങി, എൻ്റെ സംസാരത്തിന് മാറ്റം വരാൻ തുടങ്ങി. അപ്പം എൻ്റെ ഫ്രണ്ട്സുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഞാൻ പതുക്കെ പതുക്കെ കുറയ്ക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ
അതെന്താ അങ്ങനെ കുറയ്ക്കണമെന്നുള്ള തോന്നൽ വരാൻ കാരണം എന്താ?
കാരണം എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഹാർട്ടായിരുന്നു. ഏത് പാതിരാത്രിക്ക് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചാലും ഞാൻ പോകും. അപ്പം ഞങ്ങൾ ആ പ്രായത്തിൻ്റെതായ കുറേ കുട്ടിക്കുറുമ്പെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതിലേക്കെല്ലാം ഞാൻ പോകും. സിനിമ കാണാൻ വേണ്ടി 52 കിലോമീറ്റർ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം എനിക്ക് തോന്നി ഇത് ഒരു നന്മ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന് ചേർന്നതല്ല.
കേവലം 20 വയസ്സിലാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്.
അതെ.
എന്നിട്ട്
അതിനുശേഷം ഞങ്ങളുടെ അവിടെ ഒരു തോമാപുരം ഒരു പള്ളിയുണ്ട്, തോമാസ് ലീഗയുടെ പള്ളി. ഞാൻ നേരെ ആ പള്ളിയിലേക്ക് പോകും. ഈ ബൈബിൾ വായിക്കുമ്പോൾ ഞാൻ അറിയാതെ എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞു വരും. അല്ലാണ്ട് എനിക്ക് എന്താ പറയുക, ഞാൻ യേശുവിനെ കുറിച്ച് അങ്ങനെ വലിയ പ്രസംഗങ്ങളോ ഒന്നും ഞാൻ കേട്ടിട്ടില്ല. ആ പള്ളിയിൽ പോയി തോമാസ് ലീഗയുടെ രൂപത്തെ പോയി തൊട്ടുമുത്തും. വലിയ ക്രൂശിതനായ ഒരു രൂപമാണ് ആൾത്താരെ വെച്ചേക്കുന്നത്. അവിടെ പോയിരിക്കും. എൻ്റേതായ പ്രശ്നങ്ങളെല്ലാം ഞാൻ എൻ്റെ കർത്താവിനോട് പറയും. എന്ത് ഞാൻ പറഞ്ഞോ, എന്ത് ഞാൻ പ്രാർത്ഥിക്കുന്നോ, അതെല്ലാം എൻ്റെ ജീവിതത്തിൽ ചോദിച്ച് തീരും മുമ്പേ കർത്താവ് തരാൻ തുടങ്ങി.
ഇതാര് പറഞ്ഞിട്ടാ ഈ തോമാപുരം പള്ളിയിലൊക്കെ പോകുന്നതൊക്കെ?
എൻ്റെ സ്വന്തം മനസ്സിനാണ്, സ്വന്തം ഇഷ്ടം, സ്വന്തം ഇഷ്ടം.
സ്വന്തം ഇഷ്ടമാണ്.
അതിന് എൻ്റെ അമ്മയെതിരോ അല്ലെങ്കിൽ എൻ്റെ അച്ഛനെതിരോ അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളെതിരോ ഒന്നുമില്ല. ആരും എനിക്കെതിരല്ലായിരുന്നു, ഒരാൾ പോലും. അങ്ങനെ ഞാൻ ആഴ്ചയിലൊന്ന് ഈ ടോമിച്ചേട്ടൻ്റെ അടുത്ത് ചെല്ലും. അപ്പൊ ടോമിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ട ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം ഈ വീട്ടിൽ പ്രാർത്ഥനയുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കടപ്പുറങ്ങളിൽ ആഴ്ചയിലൊന്ന് കടപ്പുറങ്ങളിലൊക്കെ പോകും. അവരുടെ അടുത്തിരുന്ന് അദ്ദേഹം വചനം പ്രസംഗിക്കാൻ തുടങ്ങി. അദ്ദേഹം പാട്ട് പാടും. അപ്പം ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ കൂടാൻ തുടങ്ങി, കൈയടിക്കാൻ തുടങ്ങി, പാട്ട് പാടാൻ തുടങ്ങി. അപ്പം ഞാൻ ഈ വായിക്കുന്ന കാര്യങ്ങൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനത് അവരോട് പറയും. പിന്നെ ഞാൻ വളരെയേറെ സമയം പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തും. പിന്നെ ബൈബിൾ അത് വായിക്കുമ്പം നെക്സ്റ്റ് എന്താണെന്ന് അറിയാനുള്ള ഒരു ഭയങ്കര ഒരു ആഗ്രഹം. മത്തായിയുടെ സുവിശേഷമൊക്കെ അങ്ങോട്ട് വായിച്ചു കഴിയുമ്പോഴത്തേക്കും ഓരോന്ന് വായിക്കുമ്പോഴും അതിനൊരു പ്രത്യേകതയാണ്, ഒരു ഭയങ്കരമായിട്ട് നമ്മളെ ഇങ്ങനെ വലിച്ചിങ്ങോട്ട് അടുപ്പിക്കുന്ന ഒരവസ്ഥ, ഒരടുപ്പിക്കുക. അപ്പം അത് ഞാനിങ്ങനെ വായിക്കും. ഓരോ ലേഖനങ്ങൾ, സുവിശേഷങ്ങൾ ഇതിങ്ങനെ വായിച്ച് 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 ഇതിങ്ങനെ തലേ കയറാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ആരോടെങ്കിലും പറയണ്ടേ, നമ്മൾ ചുമ്മാതെ കുറെ വായിക്കുന്നതിൽ കാര്യമില്ല, പറയണം. അപ്പം ഞാൻ ടോമിച്ചേട്ടനോട് പറഞ്ഞു, ടോമിച്ചേട്ടാ ഞാൻ പ്രസംഗിക്കും. അങ്ങനെ കടപ്പുറങ്ങളിൽ പ്രസംഗിക്കാൻ തുടങ്ങി.
അന്നത്ര വയസ്സുണ്ട് അങ്ങേക്ക്?
അന്ന് എനിക്കൊരു 21 വയസ്സ് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം കാഞ്ഞങ്ങാട് കടപ്പുറം, നീലേശ്വരം കടപ്പുറം, അങ്ങനെ ഓരോ കടപ്പുറങ്ങളിലാണ് ഈ പാവപ്പെട്ട മനുഷ്യരാണ്. പാവപ്പെട്ട മനുഷ്യരെന്ന് പറഞ്ഞാൽ ഇത്രയും നല്ല മനുഷ്യർ വേറെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇവരെ എല്ലാവരും കൂടെ വിളിച്ചിരുത്തി നമ്മൾ പാട്ട് പാടും, പ്രാർത്ഥിക്കും ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ രോഗികളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കും. അപ്പൊ അവരെന്തെങ്കിലുമൊക്കെ തരും, അത് കഴിക്കും. പിന്നെ എനിക്ക് പൈസയോട് ഒരാർത്തിയില്ലാത്ത മനുഷ്യനായി മാറി എന്നുള്ളത്. അപ്പോൾ എൻ്റെ ആഗ്രഹം ഇതാണ്, പഠിക്കാൻ ഞാൻ മണ്ടനായിരുന്നു. കുട്ടിക്കാലം മുതൽ ഞാൻ സ്പോർട്സുകാരനായതുകൊണ്ട് സ്പോർട്സുകാരനായിരുന്നു. അപ്പം എല്ലാവരും എൻ്റെ കൂട്ടുകാരും അതുപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ പറയും, എടാ പഠിക്കണം, വലിയ കാശുണ്ടാക്കണം. എൻ്റെ മനസ്സിൽ ഇതാണ്, ലോകത്ത് കുടിയന്മാർ അവസാനിക്കുകയില്ല. അപ്പം അപ്പന് ഷാപ്പുണ്ട്, 4 മക്കളെ ഞങ്ങളുള്ളൂ. എന്നാന്ന് പറഞ്ഞാൽ അപ്പൻ എനിക്ക് 2 ഷാപ്പോ 3 ഷാപ്പോ തരും. 3 ഷാപ്പുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നല്ല ഗ്രാൻഡായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പൊ പഠിച്ചിട്ട് കാശുണ്ടാക്കുന്നതിലും ഭേദം കള്ളു കൊടുത്തിട്ട് കാശുണ്ടാ, എന്തിനീ
ബുദ്ധിമുട്ടി പഠിക്കേണ്ട കാര്യമില്ലല്ലോ.
പഠിക്കേണ്ട കാര്യമില്ല. മനുഷ്യനാണെങ്കിൽ പണമാണ് അവൻ്റെ മുഖ്യ പ്രശ്നം. എന്തിനാണെങ്കിലും പണമാണ്. അപ്പൊ ഞാൻ നോക്കുമ്പം പണം ഉണ്ടാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഇതാണ്. അപ്പൊ പഠിക്കാൻ ഞാൻ പുറകോട്ടാണ്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് എങ്ങനെ പിന്നെ പ്രസംഗിക്കണമെന്നുള്ള ആ ചിന്തകൾ വരുന്നത്?
ഈ ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പോൾ പ്രസംഗിക്കണം എന്നായി. എൻ്റെ പ്രസംഗ സ്റ്റേജ് എന്ന് പറയുന്നത് തെരുവാണ്. അപ്പം പ്രാർത്ഥിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കാണ് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ ഇതുപോലെ അങ്ങോട്ടാവുമെന്ന് എൻ്റെ വീട്ടുകാർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പം വീട്ടിലും ആണെങ്കിൽ പ്രശ്നമായി. അപ്പം അച്ഛനൊക്കെ പറഞ്ഞു, നീ പള്ളിയിൽ പോകുന്നതിന് ഞങ്ങൾക്കെതിരില്ല, പ്രാർത്ഥിക്കുന്നതിനെതിരില്ല, പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് പറ്റണ്ടേ? എനിക്ക് പറ്റണില്ല. എനിക്ക് വേറെ ഒന്നിനോടും ഒരു താല്പര്യമില്ല.
താല്പര്യമില്ല.
പ്രാർത്ഥിക്കുക, ഈ യേശുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുക. അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട് വിട്ടിറങ്ങാൻ ഞാൻ നിർബന്ധിതനായി എന്നുള്ളത്. നേരെ ടോമിച്ചേട്ടൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ടോമിച്ചേട്ടൻ്റെ എന്ന് പറഞ്ഞ ഒരു കൊച്ചു മുറിയാണ് അദ്ദേഹം, ഭാര്യയും 3 മക്കളും, പിന്നെ അതിനോട് ചേർന്നൊരു കടയും. എല്ലാവർക്കും അവിടെ താമസിക്കാൻ പറ്റത്തില്ല. എന്നാലും എന്നെ അദ്ദേഹം 2-3 മാസം അവിടെ താമസിപ്പിച്ചു എന്നുള്ള
അപ്പോ ഈ വീട് വിട്ട് ഇറങ്ങിയപ്പോ വീട്ടിൽ നിന്ന് അവരന്വേഷിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലേ?
ഒന്നും ഉണ്ടായില്ല. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഒരിക്കലും ഞാൻ നശിക്കില്ല, ഒരിക്കലും ഞാൻ ആത്മഹത്യയും ചെയ്യില്ല, കാരണം അത് ദൈവം ഇഷ്ടപ്പെടാത്ത ഒന്നാണ്. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടാ പോരുന്നെന്ന് പറഞ്ഞു, എൻ്റെ കർത്താവ് എന്നെ അനുഗ്രഹിക്കും, അന്ന് ഞാൻ വരും. എൻ്റെ കർത്താവ് എന്നെ അനുഗ്രഹിക്കും. വേറെ ഒരു ഒറ്റയ്ക്ക് ഇറങ്ങാം
ഇത് പറഞ്ഞ ഒറ്റയ്ക്ക് ഇറങ്ങുക, യാതൊരു സമ്പാദ്യങ്ങളൊന്നുമില്ല, വെറും കൈയോടെ ഇറങ്ങുക.
ഒന്നുമില്ല. എനിക്ക് അന്ന് ഉണ്ടായിരുന്നത് ഒരു കാവി മുണ്ടും ഒരു കാവി ഷർട്ടും മാത്രമേ എനിക്ക് സ്വന്തമായിട്ടുള്ളൂ, വേറൊന്നുമില്ല. പിന്നെ ഉള്ളതെന്ന് പറയാൻ നിധി പോലെ സൂക്ഷിക്കുന്ന വിശുദ്ധ ബൈബിളാണ്. അത് ഞാൻ പൊതിഞ്ഞ് സൂക്ഷിച്ച് എൻ്റെ കൈ പിടിച്ചേക്കും.
പിന്നെ വെസ്റ്റ് ഹില്ല് കടപ്പുറം, കോഴിക്കോട് വെസ്റ്റ് ഹില്ല് കടപ്പുറം, ഞാനും ഈ കടപ്പുറം ബേസ് ചെയ്ത് ഇങ്ങനെ വചനം പ്രസംഗിക്കും. പിന്നെ ഞാൻ എപ്പോഴും ക്രിസ്ത്യാനികളോട് നന്ദി പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലായിടത്തും കുരിശുപള്ളി പണിതിട്ടുണ്ട്. ഈ കുരിശുപള്ളിയിൽ ആൾക്കാർ ഈ നേർച്ചയ്ക്കായിട്ട് ഉണ്ണിയപ്പം, അവലോസ് പൊടി ഇതൊക്കെ വെക്കും. എനിക്ക് വിശക്കുമ്പോൾ ഞാൻ നേരെ ആശ്രയിക്കുന്നത് ഈ കുരിശുപള്ളിയിലാണ്.
അപ്പൊ അങ്ങനെയുള്ള ഒരു കഷ്ടതയുടെ അനുഭവമൊക്കെ വന്നു.
3 വർഷക്കാലം 5 പൈസ ഇല്ലാണ്ട് ദാരിദ്ര്യത്തിന്റെ ഉച്ചകോടി കണ്ടവനാ ഞാൻ.
കൈ പൈസയൊന്നുമില്ല. അപ്പൊ ഇത് വളരെ അതിശയകരമായൊരു കാര്യമാണ്. കാരണം 21 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, വീട്ടിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതി, സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാ അവസരങ്ങളുമുണ്ട്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കാനായിട്ട് തെരുവിലേക്ക് ഇറങ്ങുക.
തെരുവിലേക്ക് ഇറങ്ങി
എന്നിട്ട് മുൻപോട്ടുള്ള ജീവിതം ഇത് എത്ര കാലം ഇങ്ങനെ തുടർന്നത്?
ഒരു 3 വർഷക്കാലം
3 വർഷം. ഈ 3 വർഷം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയി.
ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോയി.
ഭക്ഷണം വേണ്ട സമയത്ത് ആരെങ്കിലുമൊക്കെ തരുമായിരുന്നു, അത് കഴിക്കും.
ആരെങ്കിലുമൊക്കെ തരും. നമ്മൾ ഈ കടപ്പുറത്ത് ഈ കുട്ടികളെയാണ് പിടിച്ചിരുത്തുക. എന്നിട്ട് കൈയടിച്ച് പാട്ടൊക്കെ പാടും. എന്നിട്ട് അറിയാവുന്ന, എനിക്ക് വലിയ പ്രസംഗമൊന്നും അറിയത്തില്ല. ഞാൻ കണ്ടത്, ഞാൻ കേട്ടത്, ഞാൻ അനുഭവിച്ചത്, അത് ഞാനത് അവരോട് പറയും. എന്നിട്ട് ഞാൻ കുഞ്ഞുങ്ങളോട് പറയും, മക്കളെ, മദ്യപാനികളായ ആൾക്കാരുണ്ട്. അന്നൊക്കെ നമുക്കറിയാം വെള്ളം അടിച്ച് റോഡിൽ ഇങ്ങനെ കിടക്കുന്ന കുറേ മനുഷ്യരാണ്. അപ്പം ഞാൻ പറയും, ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, ഇത് ദൈവം ഇഷ്ടപ്പെടുന്നില്ല. കുടുംബങ്ങൾ അത് നല്ലൊരു ഭദ്രതയിലേക്ക് വരണം. കാരണം അപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ഈ പുതിയ നിയമവും പഴയ നിയമവും ഉണ്ട്, ഓശാന പ്രസിദ്ധീകരണം തന്നെയാണ് കേട്ടോ. അപ്പം അതിനിടയ്ക്കാണ് ഡിവൈൻ ധ്യാന കേന്ദ്രം സ്റ്റാർട്ട് ചെയ്യുന്ന സമയം. അപ്പം ഈ ടോമിച്ചേട്ടൻ എന്നോട് പറഞ്ഞു, നീ ഡിവൈനിൽ പോകണമെന്ന് പറഞ്ഞു.
അത് ഡിവൈൻ ശരിക്കും പറഞ്ഞാൽ അങ്ങ് ഈ സുവിശേഷ പ്രഘോഷണം തുടങ്ങിയ സമയത്ത് ഡിവൈൻ ധ്യാനകേന്ദ്രം ഒന്നും തുടങ്ങിയിട്ടില്ല.
ഡിവൈൻ ധ്യാന കേന്ദ്രം തുടങ്ങിയിട്ടില്ല അന്ന്, പോട്ട ധ്യാന കേന്ദ്രമുള്ളത്. ഞാൻ എന്നിട്ട് ഡിവൈനി വരികയാണ്. ഞങ്ങൾ 5 കൂട്ടുകാർ കൂടിയാണ് ഡിവൈനി വരുന്നത്. അപ്പൊ എൻ്റെ മുടിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നീളമുള്ള മുടിയാണ്. അന്ന് ഈ വേഷമൊന്നുമല്ല കേട്ടോ, നല്ല ഷർട്ടും പാൻറ്റും അടിപൊളിയാണ്. ഈ ഡിവൈനി വന്നു. അന്നൊരു കിടക്കുന്നിടത്ത് തന്നെയാണ് പ്രസംഗമൊക്കെ, ഒരു സൗകര്യവും ഇല്ല. അച്ഛൻ നിന്ന് ഓല ഷെഡ്.
തുടക്കത്തിലെ ഓലഷെഡാണ്.
അപ്പൊ അങ്ങനെ അവിടെ കഷ്ടപ്പെട്ട് കിടന്ന് എനിക്കന്നൊരു ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. പക്ഷെ ഞാൻ ചിന്തിച്ച പോലെ ഒരു കണ്ട ധ്യാനകേന്ദ്ര ഓർത്ത ഒരവസ്ഥയൊന്നുമല്ല. അവിടെ നിന്ന് തിരിച്ച് ഞാൻ പോയി വീണ്ടും എൻ്റെ ശുശ്രൂഷകൾ ഞാനിതിങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. അതിനുശേഷം ഈ തെരുവിൽ ഇങ്ങനെ പ്രസംഗിക്കാൻ പോയി കഴിഞ്ഞപ്പോഴേക്കാണ് ദാരിദ്ര്യം, മാറി ഉടുക്കാൻ തുണിയില്ല. അപ്പോഴൊക്കെ എൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്നെ കൈ നീട്ടി സ്വീകരിക്കാൻ എനിക്ക് എല്ലാത്തിനും അവസരമുണ്ട്. ഞാൻ വീട്ടിലേക്കല്ല പോയത്, ഞാൻ ഈ ടോമിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോയി. കാരണം അദ്ദേഹത്തെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ ടോമിച്ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞപ്പം ടോമിച്ചേട്ടൻ വീണ്ടും എൻ്റെ തലേ കൈ വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഞാൻ പനക്കലച്ചനൊരു ലെറ്റർ തരാം, നീ ഈ ലെറ്ററുമായിട്ട് ഡിവൈനി പോകാൻ പറഞ്ഞു. അന്ന് അത് കഴിഞ്ഞപ്പോൾ ഡിവൈനൊക്കെ ഒരു സെറ്റപ്പായി. ഞാൻ ഡിവൈനി വന്നു, ഈ ലെറ്റർ പനക്കലച്ചനെ കാണിച്ചു. പനക്കലച്ചൻ പറഞ്ഞു, നീ ധ്യാനം കൂടാൻ പറഞ്ഞു.
അപ്പൊ ധ്യാനം കൂടാൻ വീണ്ടും ഞാൻ അവിടെ ഇരിക്കുകയാണ്. പ്രസംഗം, തീപ്പൊരി പ്രസംഗം കേൾക്കുന്നുണ്ട്, ഭയങ്കര ശബ്ദം, ഭയങ്കര കയ്യടി. അപ്പൊ ആദ്യത്തെ ഒരു ദിവസമൊക്കെ ഭയങ്കര അസ്വസ്ഥതയുണ്ടായി. പിറ്റേ ദിവസമാണ് പനക്കലച്ചൻ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച ആരാധനയുടെ സമയത്ത് അച്ഛൻ പറയാണ്, മേരിയെ തൊടുന്നു, ജോസഫിനെ തൊടുന്നു. മെസ്സേജാണ്. ഇതൊന്നും എനിക്കറിയത്തില്ല, ഇത് എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഈ പറച്ചിലൊക്കെ കേട്ട് ഞാൻ ചെവി കാത്തിരുന്ന് എൻ്റെ പേര് പറയണ്ടോ? അച്ഛൻ എൻ്റെ പേര് പറഞ്ഞില്ല. അച്ഛൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോ ഞാൻ പുറകെ പോയി. അച്ഛൻ്റെ അടുത്ത് ഞാൻ ചെന്ന് കഴിഞ്ഞ് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഒരു വിജാതീയ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നു, അച്ഛൻ ഇവിടെ പലരെയും തൊട്ടു, എന്നെ തൊട്ടില്ല എന്ന്. അപ്പൊ അച്ഛൻ പറഞ്ഞു, എടാ അതൊക്കെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരുടെ പേരാ ഞാൻ ഈ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കില്ലേ? അച്ഛൻ എന്നെ
ഈ 3 വർഷം സുവിശേഷം പ്രസംഗിച്ച എനിക്ക് അപ്പൊ അച്ഛൻ എന്ത് പറഞ്ഞു?
എനിക്കില്ല. ഞാനെന്ന് എന്നെ അച്ഛനൊരു കൊച്ചു മുറി കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഒരു കസേരയും ഒരു ടേബിളും ഉണ്ട് അവിടെ, പിന്നെ മുകളിലൊരു ഫാനും ഉണ്ട്. എന്നോട് പറഞ്ഞു, നീ അവിടെ ഇരുന്ന് 50 പ്രാവശ്യം പ്രാർത്ഥിക്ക്, പരിശുദ്ധാത്മാവെ എന്നിൽ വന്ന് നിറയണമേ എന്ന് പറഞ്ഞു. എനിക്കിതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് വിരലേലെണ്ണി പ്രാർത്ഥിച്ച് 50 പ്രാവശ്യം നിറഞ്ഞില്ല. അച്ഛൻ്റെ അടുത്ത് എന്ത് ചെയ്യുന്നു? അച്ഛൻ 50 പ്രാവശ്യം പ്രാർത്ഥിച്ച് നിറഞ്ഞില്ല എന്ന് പറഞ്ഞു. അച്ഛനൊരു സ്പെഷ്യൽ ക്യാരക്ടറാണല്ലോ. അച്ഛൻ എന്നോട് പറഞ്ഞു, പോയി 100 പ്രാവശ്യം പ്രാർത്ഥിക്കടാന്ന്. പോയിരുന്നു. അപ്പം ഇത് കൂടിയാലോ കുറഞ്ഞാലോ പ്രശ്നമുണ്ട്. അച്ഛൻ കറക്റ്റ് നമ്പർ പറഞ്ഞിട്ടുണ്ട് 100. ഞാൻ കറക്റ്റ് 100 പ്രാവശ്യം എണ്ണി പ്രാർത്ഥിച്ചു, ഒരനുഭവം ഉണ്ടായില്ല. അപ്പം അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പം ഒരു പ്രായമുള്ളൊരു ബ്രദർ അവിടെ നിൽക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ 100ഉം ചൊല്ലിയിട്ട് എനിക്കൊന്നും കിട്ടിയൊന്നുമില്ല, എനിക്ക് പോണം.
നമ്മൾ ഈ 50 100 ഒക്കെ ചൊല്ലിയിട്ടും നമുക്കൊരു അനുഭവം ഉണ്ടായില്ല.
അപ്പൊ പറഞ്ഞു, മോനെ നീ വാ, ഞാൻ അച്ഛനോട് പറയാന്ന് പറഞ്ഞു. ഒരു കൊച്ചു മുറിയിൽ, അത് അച്ഛന്മാരൊക്കെ ഭക്ഷണം കഴിക്കുന്ന ഒരു കൊച്ചു മുറിയാണ്, അതിൻ്റെ വാതുക്കലേക്ക് എന്നെ കൊണ്ടുവന്നു. ഈ ചേട്ടൻ അകത്ത് കയറി അച്ഛനോട് എന്താ പറഞ്ഞു, അച്ഛൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പൊ എന്നോട് പറഞ്ഞു മുട്ടുകുത്താൻ പറഞ്ഞു. ഞാൻ മുട്ടുകുത്തി. അപ്പൊ ഈ അച്ഛനും പിന്നെ ഈ ബ്രദർ ഇവരെല്ലാവരും കൂടെ നിന്നിട്ട് ശക്തമായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ച്, അച്ഛൻ എൻ്റെ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിന്നെ ലോകം മുഴുവനിലും കർത്താവ് സുവിശേഷം പറയാൻ അഭിഷേകം ചെയ്യുന്നു പറഞ്ഞു. കേട്ടപ്പോ എൻ്റെ പൊന്നു ബ്രദറെ ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അധികം വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഞാൻ, ഒരു വിജാതീയ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ഞാൻ, വലിയ പ്രസംഗത്തിന് ചാതുര്യമില്ലാത്ത ഞാൻ, എന്നെ ലോകം മുഴുവനിലും സുവിശേഷം പ്രസംഗിക്കാൻ. ഞാൻ അതിനോട് പറഞ്ഞു, എനിക്ക് പരിശുദ്ധാത്മാവിനെ. അപ്പൊ പറഞ്ഞു, നീ അവിടെ പോയിരുന്നിട്ട് നിറയുന്ന വരെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ വീണ്ടും ആ മുറി തന്നെ ചെന്ന് മുട്ടുകുത്തി കൈ അങ്ങോട്ട് വിരിച്ചു പിടിച്ചു. കാരണം ഇതെൻ്റെ ഒരു വാശിയാണ്. കാരണം ഈ കണ്ട മനുഷ്യർക്ക് മുഴുവൻ കിട്ടി, എനിക്കിത് കിട്ടിയില്ലെങ്കിൽ നാണക്കേടാ. ഇതെന്താണെന്നറിയണമല്ലോ. മുട്ടുകുത്തി കൈ ഉയർത്തി പിടിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ച് പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ എന്ന് പറഞ്ഞ് എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചു എന്ന് എനിക്കറിയില്ല. ആ സമയം എനിക്കുണ്ടായ ആ അനുഭവം എന്ന് പറയുന്നത് ആ മുറി മുഴുവൻ തലകീഴായി മറിയുന്നൊരനുഭവം. ശക്തമായ ചൂട്, ശരീരം മുഴുവൻ വിയർത്തു കുളിച്ചു. എൻ്റെ നാവെനിക്ക് നിയന്ത്രിക്കാൻ പറ്റണ്ടായി. എൻ്റെ ജീവിതത്തിൽ ആ പ്രായം വരെ ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ നിമിഷം. ആ സമയത്ത് എൻ്റെ മുടിയെല്ലാം നനഞ്ഞൊട്ടി ഷർട്ടൊക്കെ പിഴിഞ്ഞെടുക്കാൻ പരുവത്തിലായി. കുറച്ച് കഴിഞ്ഞാണ് എനിക്ക് ബോധം വീഴുന്നത്. ഞാൻ ഓടി അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛൻ നിറഞ്ഞച്ചാന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, ഇതെന്താ പറ്റിയെന്ന് നിനക്കൊന്ന് ചോദിച്ചു. കാരണം അതുപോലെ വിയർത്ത് കുളിച്ചത്. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല അച്ഛാ, ഇന്ന പോലൊക്കെ അനുഭവം ഉണ്ടായിരുന്നു. അപ്പം അച്ഛനോട് പറഞ്ഞു, കർത്താവ് നിന്നെ തൊട്ടു, നീ കർത്താവിൻ്റേതാണ്. പിന്നെ ഞാൻ ധ്യാനകേന്ദ്രത്തിൽ പോയി അവിടെ ഇരുന്നിട്ട് അവിടെ ഓരോ ബ്രദേഴ്സ് അച്ഛന്മാരൊക്കെ വന്ന് പ്രസംഗിക്കുന്നുണ്ട്. അതൊന്നും അല്ല എൻ്റെ ചെവി കേൾക്കുന്നത്. എൻ്റെ ചെവി കേൾക്കുക എസക്കിയേൽ, അങ്ങനെ ഓരോരോ പേരുകളാണ്. ഞാനത് മുഴുവൻ എഴുതി, വചനങ്ങൾ അതെല്ലാം എഴുതി വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും അച്ഛൻ്റെ അടുത്ത് ധ്യാനം കഴിഞ്ഞ് അച്ഛൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പം അച്ഛൻ എൻ്റെ തലയെ കൈവച്ച് അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്നോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് ഇത്രയും ഒച്ചയിലുള്ള പ്രാർത്ഥനയൊന്നും പറ്റുന്നില്ലെന്ന്. നിനക്ക് എന്താണോ ചെയ്യാൻ തോന്നുന്നത് നീ അത് ചെയ്തോ, നീ ഇവിടെ നിന്നോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് ഞാൻ വാതുരുത്തി കോളനി, കോഴിക്കോട് വെസ്റ്റ് ഹിൽ കടപ്പുറം, പിന്നെ അതുപോലെ തന്നെ കുഷ്ഠരോഗികളുടെ ഇടയിൽ, ഈ തെരുവിൽ മാനസിക രോഗികൾ ആരും ഇല്ലാത്തവരുടെ ഇടയിലൊക്കെ ഞാൻ പോയി പ്രവർത്തിക്കും. വൈകിട്ടാകുമ്പം തിരിച്ച് ഞാൻ ഡിവൈനി വരും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഒരു ദിവസം പനക്കലച്ചൻ എന്നോട് പറഞ്ഞു, അതേ ഒരു പള്ളിയിൽ ഒന്ന് പ്രസംഗിക്കാൻ നീ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ പോകാം.
അപ്പൊ അതുവരെ അതിനു മുമ്പ് വരെ തെരുവുകളിലൊക്കെ കടപ്പുറത്തൊക്കെ ചെന്ന് സാധാരണക്കാരായ മനുഷ്യരോട് വഴി കാണുന്നവരോടൊക്കെ പറയുന്ന അനുഭവമുള്ളായിരുന്നു.
തെരുവുകളിൽ തന്നെ വചനം പ്രസംഗിക്കും, അനുഭവം മാത്രം.
അപ്പൊ അന്നച്ഛൻ പറഞ്ഞു പള്ളിയിൽ പോയി പ്രസംഗിക്കാൻ പറഞ്ഞു.
പള്ളിയിൽ പോയി പ്രസംഗിക്കാൻ പറഞ്ഞു. അച്ഛനാണ് എന്നെ ആദ്യമായിട്ട് പള്ളിയിലേക്ക് പറഞ്ഞത്. ഞാൻ അവിടെ ചെന്നു, ഒരു ചെറിയ ഗ്രൂപ്പ്. ആ ചെറിയ ഗ്രൂപ്പിൽ എൻ്റെ അനുഭവം മാത്രം പങ്കുവെച്ചു, സാക്ഷ്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ എൻ്റെ സാക്ഷ്യം പറഞ്ഞു. അന്ന് അവരെനിക്ക് അത്ര 50 രൂപയും കണ്ടു തന്നു. 50 രൂപ വണ്ടിക്കൂലി. ഞാൻ ആ 50 രൂപ മേടിച്ച് പോക്കറ്റ് ഇട്ടുകൊണ്ട് വന്നു. ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു 50 രൂപ കിട്ടിയെന്ന് പറഞ്ഞു. ആ അച്ഛൻ പറഞ്ഞു, അതൊന്നും കാര്യമാക്കണ്ട, നീ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ വീണ്ടും പോവും, പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും. രാവിലെ എഴുന്നേക്കും, എഴുന്നേറ്റ് കുറേ സമയം ഇരുന്ന് പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കും. അത് കഴിഞ്ഞിട്ട് കുർബാനയ്ക്ക് പോകും. അത് കഴിഞ്ഞിട്ട് നേരെ എൻ്റെ തട്ടകത്തിലേക്ക് അങ്ങ് ഇറങ്ങുകയാണ്. നമ്മുടെ ചിറങ്ങര ഒരു കുഷ്ഠരോഗാശുപത്രി ഉണ്ട്, അവിടെയൊക്കെ പോവും. പിന്നെ അതുപോലെ തന്നെ ചുണങ്ങംവേലിയിലൊരു കോൺവെൻറ്റിൽ കുറേ പ്രായമുള്ളവരുണ്ട്, അവരുടെ അടുത്ത് പോവും. വേറെ ഒന്നുമില്ല, അവരുടെ കൈയും കാലൊക്കെ കഴുകുക, അവരെ കുളിപ്പിക്കാൻ കൂടുക. പിന്നെ അതുപോലെ തന്നെ ഈ തൃശ്ശൂർ നമ്മുടെ മെഡിക്കൽ കോളേജ് അന്ന് റൗണ്ടിൻ്റെ അവിടെയാണ്. ഞാൻ അവിടെ വരും. വന്നിട്ട് ആ രോഗികൾക്ക്, ആരും നോക്കാനില്ലാത്ത രോഗികളെ ഒന്ന് കുളിപ്പിക്കാനും അവരുടെ ചീഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ട് കഴുകാനും അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഭക്ഷണമൊന്നുമില്ല, ഉച്ചയ്ക്കൊന്നും കഴിക്കത്തൊന്നുമില്ല. രാവിലെ ഡിവൈനിൽ നിന്ന് കിട്ടുന്നത് കഴിച്ചിട്ട് വരും. ഇവിടുന്ന് വീണ്ടും വൈകിട്ട് തിരിച്ചങ്ങോട്ട് പോകും. അതുപോലെ തന്നെ നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഒരു കോളനി ഉണ്ടായിരുന്നു തൃശ്ശൂർ. ആ കോളനിയിലൊക്കെ പോയി പ്രസംഗിക്കാൻ തുടങ്ങി.
അപ്പോൾ അവിടുന്ന് കുറേ കുട്ടികളെയൊക്കെ കിട്ടി. അപ്പം ഞാൻ ചെന്ന് അച്ഛനോട് പറയാം, അച്ഛൻ
ഇതിങ്ങനെ എത്ര കാലം തുടർന്നു? ഇതിങ്ങനെ
അത് കുറേ കാലമായിട്ട് ഇന്നും അതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കേണ്ടി ഞാൻ ഇന്നും ഞാൻ അതൊന്നും നിർത്തിയിട്ടില്ല. അപ്പം ഈ കൊച്ചുങ്ങൾ പഠിക്കാതെ നടക്കുക, മൂക്കി കൂടെയൊക്കെ ഇതൊക്കെ ഒലിപ്പിച്ച് നടക്കുക. അപ്പം അങ്ങനെ ആ കുട്ടികളെ എടുത്തു ഡിവൈനി കൊണ്ടുവന്നു. അപ്പം ഡിവൈനിലൊരു ചേച്ചിയുണ്ട്, ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം എന്നോട് അച്ഛൻ പറഞ്ഞു, നീ അവരെ ഏൽപ്പിക്ക്, അവരത് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ആ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ ഈ കൊച്ചുങ്ങളെ കൊണ്ടുവരും, അവിടെ ഏൽപ്പിക്കും, അതങ്ങനെ പഠിച്ചിങ്ങനെ പോകും. അങ്ങനെ ഇരിക്കുമ്പം വാൽപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് തമിഴ്നാട്ടിൽ എന്നെ അവിടുത്തെ ഈ അമ്മച്ചിമാർക്കൊരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു. അത് ഡിവൈനിലേക്കാണ് ഈ കോളൊക്കെ വരുന്നത്, അന്ന് മൊബൈലൊന്നുമില്ല. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അത് പോയത് ഈ പൊള്ളാച്ചി കൂടിയാണ് പോയത്, തൃശ്ശൂർ പൊള്ളാച്ചി കൂടി വാൽപ്പാറ ചെന്നു. അന്ന് അമ്മച്ചിമാർക്ക് ക്ലാസ്സൊക്കെ എടുത്ത് അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ അച്ഛന് ഭയങ്കര ഇഷ്ടമായി. അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ നീ ഇന്ന് ഇവിടെ നിൽക്കി. അന്ന് ഇത്രയും വലിയ പ്രീച്ചേഴ്സ് ഒന്നും ഇല്ല. അപ്പൊ അവിടെ നിർത്തി. പിറ്റേ ദിവസം തന്നെ ഈ അതിരപ്പള്ളി കാട്ടിൽ കൂടി ഒരു ബസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വാൽപ്പാറയിൽ നിന്ന്. ആ ബസ്സിന് രാവിലെ വിട്ട് അച്ഛനോട് പറഞ്ഞു, നീ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം, ആനയും മൃഗങ്ങളെയൊക്കെ കണ്ടുപോകാന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ യാത്ര ചെയ്ത് വരുമ്പോൾ മനസ്സിൽ തട്ടിയത് ഈ നമ്മുടെയൊക്കെ മുണ്ട്, ഒരു മുണ്ടിങ്ങനെ വെറുതെ ഇങ്ങനെ ഉടുത്തിങ്ങനെ കഴുത്തെ കെട്ടി കുറേ സ്ത്രീകൾ വിറകൊക്കെ തലേ വെച്ച് പോന്നു. ഉടുതുണി പോലും ഇല്ലാത്ത കുട്ടികൾ, അവർ ആദിവാസികൾ ഇതിലെ പോന്നു.
ആദിവാസി.
ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ആ ഡ്രൈവറുമായിട്ട് സംസാരിച്ച ഡ്രൈവറിനു ഇത് ഇവിടുത്തെ ആദിവാസികളാണ്, ഇവരങ്ങനെ മനുഷ്യരായിട്ടൊന്നും ഇടപെടുകയല്ല. ഞാൻ തിരിച്ച് ഡിവൈനി വന്നതിന് ശേഷം മുരിങ്ങൂരുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബൈക്കും മേടിച്ച് പിറ്റേ ദിവസം ഞാൻ ഈ അതിരപ്പള്ളി കാട്ടി വരിക. വന്ന് ഇവരുടെ കോളനിയിലേക്ക് ബൈക്കൊന്നും കയറി പോകത്തൊന്നുമില്ല, ചെറിയൊരു നടവഴി മാത്രമേ ഉള്ളൂ. വണ്ടി റോഡിൽ വെച്ചിട്ട് ഞാൻ നടന്ന് അവിടെ ചെന്നു. അപ്പോഴേക്ക് ഈ കുട്ടികളും സ്ത്രീകളും എല്ലാം ഓടി അവരുടെ മുറി കയറും, നമ്മുടെ അടുത്തേക്ക് വരില്ല. അവിടുത്തെ പ്രായമായവർ വന്നു, അവരുമായിട്ട് ഞാൻ ഇരുന്ന് സംസാരിച്ചു. അവരുടെ സ്ലാങ് തന്നെ വ്യത്യാസമാണ്. അപ്പം അവർക്ക് പരാതികൾ മാത്രമേ ഉള്ളൂ, ഭക്ഷിക്കാനുമില്ല, ഒന്നുമില്ല, എല്ലും തോലുമായി വയറും മാത്രം ഇങ്ങനെ ചാടിയ കുറേ കുട്ടികളും. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട കേട്ടാ, ഞാൻ വരും. എൻ്റെ ബ്രദറെ, ഞാൻ പിറ്റേ ദിവസം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ബൈക്ക് കെട്ടി അവിടെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ എൻ്റെ സുവിശേഷ മേഖല ഞാൻ അങ്ങോട്ട് മാറ്റി. പിന്നെ കർത്താവ് അനുഗ്രഹിക്കുക എന്ന് പറയല്ലേ, കർത്താവ് അനുഗ്രഹിച്ച് ധാരാളം പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ എന്നെ പ്രസംഗിക്കാൻ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രസംഗിക്കാൻ തുടങ്ങി. പ്രസംഗം കഴിഞ്ഞാൽ പിന്നെ വേറൊന്നുമില്ല, എവിടെയാണ് ശുശ്രൂഷ എന്ന് അന്വേഷിക്കും. ഏത് ഈ ശുശ്രൂഷകൾ തെരുവിലല്ലേ ഇന്ന്?
പിന്നീട് എങ്ങനെയാണ് വിവാഹ ജീവിതത്തിലേക്കൊക്കെ വന്നത്? അപ്പൊ ഇങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു പെൺകുട്ടിയെ കിട്ടുക അത്ര എളുപ്പം അല്ലായിരുന്നായിരിക്കുമല്ലോ.
അല്ല, കിട്ടത്തില്ല. അപ്പൊ എനിക്ക് കല്യാണം കഴിക്കണം എന്നുള്ള ഒരു മൈൻഡൊന്നുമില്ല. കർത്താവിന് വേണ്ടി ജീവിക്കുക, കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്. അതിനിടയ്ക്ക് ഞാൻ മാമോദീസ സ്വീകരിച്ചായിരുന്നു ഡിവൈനി വെച്ചിട്ട് തന്നെ. എൻ്റെ കുമ്പസാരകൻ അച്ഛൻ എന്നോട് പറഞ്ഞു, നിനക്ക് പ്രായമൊക്കെ ആയി, നീ ഇനി കല്യാണം കഴിക്കണം. അപ്പം ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് നടക്കുന്നതാണ്. അപ്പം എൻ്റെ കൂടെയുള്ള അച്ഛന്മാരും ബ്രദേഴ്സും എല്ലാം കൂടെ ആലോചിച്ച് എനിക്ക് കല്യാണം വരികയാണ്. അങ്ങനെ അവരൊക്കെ കൂടിയാണ് കല്യാണം തീരുമാനിക്കുന്നത്. ഞാൻ ഒറ്റ കണ്ടീഷനേ പറഞ്ഞുള്ളൂ, പ്രാർത്ഥിക്കുന്ന ഒരു പെണ്ണ് വേണം. കാരണം എൻ്റെ ഉള്ളിലുണ്ട്, പ്രാർത്ഥിക്കുന്ന ഒരു പെണ്ണിനെ എനിക്ക് കിട്ടിയാൽ നമ്മുടെ ചെറുവിരലേൽ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ അത്രമാത്രം പ്രാർത്ഥിക്കുന്ന, ഇന്നും എന്നേക്കാൾ കൂടുതൽ പ്രാർത്ഥിക്കുന്ന ഒരു പെണ്ണിനെയാണ് കർത്താവ് എനിക്ക് ഭാര്യയായിട്ട് തന്നത്. അതാണ് എൻ്റെ വിജയം.
കല്യാണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രദറിന്റെ കുടുംബത്തിലൊക്കെ അറിയിച്ചായിരുന്നു?
എല്ലാവരെയും അറിയിച്ചു.
അച്ഛനും അമ്മയും സഹോദരങ്ങൾ അവരുടെയൊക്കെ സഹകരണം ഉണ്ടായോ?
അതിനിടയ്ക്ക് എൻ്റെ അച്ഛൻ മരിച്ചു പോയാൽ, അച്ഛൻ മരിച്ചിരിക്കുന്നത് ധ്യാനം ഡിവൈനി വന്ന് ധ്യാനം കൂടിയതിന് ശേഷമാണ് എൻ്റെ പിതാവ് മരിക്കുന്നത്.
ഓ, അത് ശരി,
പിതാവ് മരിച്ചു. പക്ഷേ എന്നാലും എൻ്റെ ബ്രദേഴ്സൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടും കാര്യങ്ങളുമുണ്ട്. പിന്നെ മൊബൈലൊക്കെ വന്നതായത് കാരണം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ഉണ്ടായി. പിന്നെ എൻ്റെ വിവാഹത്തോടു കൂടി എൻ്റെ അമ്മ എൻ്റെ അടുത്തേക്ക് പോന്നു. അമ്മ ഇന്ന് എൻ്റെ കൂടെ തന്നെയാണ്.
അത് ശരി.
ഒരുപാട് പ്രാർത്ഥിച്ച കുഞ്ഞുണ്ടാകുന്നത്. ആ പ്രാർത്ഥിച്ച് തീർത്ഥാടന കേന്ദ്രം ഒരു വിശുദ്ധയായ ഒരു കുഞ്ഞുണ്ടാകണമെന്നൊരാഗ്രഹം ഉണ്ടായി. ജനിക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് അറിയുന്നത്, സ്കാൻ ചെയ്യുമ്പം കുഞ്ഞിന് ഹൈഡ്രോസെഫാലസ് എന്ന് പറയുന്നൊരു അസുഖമുണ്ട്. ഒരു നിരാശയില്ലായിരുന്നു. അങ്ങനെ ആ കുഞ്ഞിനെ ട്രീറ്റ് ചെയ്തു. പനക്കലച്ചൻ പറഞ്ഞു ട്രീറ്റ് ചെയ്യണം. നമ്മുടെ ഹാർട്ട് ഹോസ്പിറ്റലിൽ തൃശ്ശൂരായിരുന്നു ട്രീറ്റ്മെൻറ്റ്. 5.5 വയസ്സുള്ളപ്പോഴാണ് മോള് മരിക്കുന്നത്. മോള് മരിച്ചപ്പോഴന്നെ ഒരുപാട് പേര് പരിഹസിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്തു, വിശ്വാസത്തിൽ വന്നിട്ടും
നീ വിശ്വാസത്തിലേക്കൊക്കെ വന്ന് നിനക്ക് കിട്ടിയ ഒരു കുഞ്ഞിനെ 5.5 വയസ്സിൽ മരിച്ചുപോയി.
നഷ്ടപ്പെട്ടു എന്നുള്ളത്. പക്ഷേ അതിനൊക്കെ എനിക്ക് ഉത്തരവുണ്ടായിരുന്നു,
പക്ഷെ ആ സംഭവമൊക്കെ നടക്കുമ്പോൾ മനസ്സിലെന്തായിരുന്നു തോന്നുന്നു? ഒരു ദൈവത്തോടൊരു പരാതിയോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പൊ എൻ്റെ മനസ്സിൽ വന്ന പാട്ട്, ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ.
ഓക്കെ.
കാരണം പിതാവായ ദൈവത്തിന്റെ പുത്രൻ ഭൂമിയിൽ വന്നിട്ട് എല്ലാവരുടെ മുമ്പിലും അപമാനിതനായി കടന്നുപോയി. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നവനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ അപമാനങ്ങൾ കർത്താവിനോട് ചേർത്ത് വെച്ച് സഹിക്കണം. അതിനുശേഷമാണ് എനിക്കൊരു മോനും ഒരു മോളും കർത്താവ് തന്നു. ഇന്ന് അവരെ ഡിഗ്രിക്ക് ഒരാൾ പഠിക്കുന്നു, ഒരാൾ 9ാം ക്ലാസ് പഠിക്കുന്നു. ഇന്ന് എൻ്റെ കർത്താവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അനേകം വിദേശ രാജ്യങ്ങളിൽ എനിക്ക് ധ്യാനിപ്പിക്കാൻ പറ്റി എന്നുള്ളത്, ഒരുപാട് വിദേശ രാജ്യങ്ങൾ.
ഓ,
പിന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മാർപ്പാപ്പനെ ഒന്ന് അടുത്ത് കാണണം.
അത് ശരി.
തൊട്ടടുത്ത് നമ്മൾ തമ്മിൽ നിൽക്കുന്ന ഗ്യാപ്പിൽ മാർപ്പാപ്പ അടുത്ത് വന്നു എന്നുള്ളതാണ്.
അത് ശരി.
ഞാൻ കൈയും കൂപ്പി നിന്ന് അദ്ദേഹത്തിൻ്റെ ആശീർവാദം സ്വീകരിച്ചു. അതുപോലെ തന്നെ ഈശോയുടെ ശിരസിൽ വെച്ച ഒരാണി ഇപ്പോഴും യൂറോപ്പിൽ സൂക്ഷിച്ചിട്ടുണ്ട് ദേവാലയത്തിൽ. അവിടെ പോകാനും അതിൽ തൊട്ട് പ്രാർത്ഥിക്കാൻ സെയിന്റ് ആൻ, അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഇതൊക്കെ ശരിക്കും അന്ന് ആ തുടക്കത്തിൽ ആ ഡിവൈനിൽ വന്നപ്പം പനക്കലച്ചൻ പറഞ്ഞ ഒരു ഒരു ദൂത് ഉണ്ടല്ലോ, നീ ലോകമെങ്ങും പോയി കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നുള്ളത്.
വാക്ക്, അതെ, സുവിശേഷം പ്രസംഗം
അതിൻ്റെ ഒരു നിവൃത്തീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചത് നമുക്ക് മനസ്സിലാക്കാം അല്ലേ?
എല്ലാം എല്ലാം അങ്ങനെയാ സംഭവിച്ചത്.
കുടുംബജീവിതമൊക്കെ പിന്നീട് വന്ന് നമുക്ക് സ്വന്തമായിട്ടൊരു വീട്, കാര്യങ്ങൾ, വരുമാന മാർഗങ്ങൾ, ഇതൊക്കെ പിന്നീട് കർത്താവെല്ലാം കൂട്ടിച്ചേർത്തു.
എല്ലാം കർത്താവ് തന്നു. മനോഹരമായൊരു വീട്, യാത്ര ചെയ്യാനൊരു വാഹനം. ഒരു നോ എന്ന് നമുക്ക് പറയാനില്ല. ഞാൻ എല്ലാവരോടും പറയും, എൻ്റെ ഫ്രണ്ട്സിനോട്, എൻ്റെ ബന്ധുക്കളോട്, ഞാൻ ധ്യാനിപ്പിക്കാൻ പോകുമ്പോൾ ഞാൻ അവരോട് പറയുന്നത്, നീ അനുസരിക്കാൻ സന്നദ്ധമെങ്കിൽ ഐശ്വര്യം ആസ്വദിക്കും. അനുസരിക്കുക.
എന്ത് തോന്നുന്നു ഇപ്പോൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ?
പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഞാൻ എൻ്റെ വിശ്വാസവും എല്ലാം വിട്ട് കുടുംബക്കാരെ വിട്ട് ഇങ്ങനെയൊക്കെ ഇറങ്ങിയത് അത്ര ശരിയായില്ല എന്നെപ്പോഴെങ്കിലുമൊക്കെ?
ഈ ഒരു ചോദ്യം എന്നോടൊരു വൈദികൻ ചോദിച്ച ചോദ്യം. അദ്ദേഹം എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, എടാ നീ ഇങ്ങനെ നടന്നാൽ സഭ നിന്നെ താങ്ങുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? നിന്റെ സമൂഹം നിന്നെ താങ്ങുമെന്ന് ഉറപ്പുണ്ടോ? അപ്പൊ ഞാൻ അദ്ദേഹത്തെ സ്ഥിതിയോ?
അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത സ്ഥിതി നിനക്ക് വരും.
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മാർപ്പാപ്പയാണ് സഭയുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്നത്. മാർപ്പാപ്പ കർത്താവിനെ ഉപേക്ഷിച്ചാലും ഞാൻ ഉപേക്ഷിക്കില്ലെന്ന് മാത്രം ഉറപ്പാ.
അത്ര ഉറപ്പാ.
കാരണം അതെൻ്റെ എന്താ പറയാ, അത് പറയാൻ വാക്കില്ല ബ്രദർ.
അത് നമ്മുടെ ചങ്കാണ് ഈശോ, നമ്മുടെ ചങ്കാണ്.
അത് ചങ്കാണ്, ചങ്കാണ്,
ഇത് പറിച്ചു കളയാതെ കർത്താവിനെ മാറ്റാൻ പറ്റില്ല.
പറ്റില്ല. പറയാനാണെങ്കിൽ എത്രയോ ആഴ്ചകൾ പറഞ്ഞാലും തീരില്ല എൻ്റെ അനുഭവം. അത്രമാത്രം കർത്താവ് കൈക്കുമ്പിളിൽ കൊണ്ടു നടക്കും.
ഒരു തരത്തിൽ നമുക്കൊരു നിരാശയ്ക്ക് സ്ഥാനമില്ല.
ഇല്ല, ഈ കൊറോണയുടെ കാലഘട്ടത്തിലൊക്കെ കർത്താവ് എന്നെ കൈക്കുമ്പിളിലാണ് കൊണ്ടു നടന്നു. സകല മനുഷ്യരും പലവിധ കാര്യത്തിൽ കഷ്ടപ്പെടുമ്പോൾ ഒന്നിനും ഒരു കഷ്ടപ്പാട് എനിക്ക് തന്നിട്ടില്ല.
അത് വളരെ വാസ്തവമാണ് ബ്രദറെ. ഞാൻ അനേകരുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, ഈ കോവിഡിൻ്റെ ഈ 2 വർഷ കാലഘട്ടത്തിൽ വളരെ ജെനുവനായിട്ട് കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി മാത്രം സുവിശേഷ വേല ചെയ്തിട്ടുള്ള അങ്ങനെയുള്ളവരുടെ കാര്യത്തിലൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ഇല്ല. എൻ്റെ വിശ്വസ്തനാണ്.
കാരണം നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്.
കാരണം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ നയിച്ചപ്പം ദൈവം അവർക്ക് വേണ്ടത്, ഞാൻ എല്ലാ മനുഷ്യരോടും പറഞ്ഞു കൊടുക്കും, നിങ്ങൾ പുറപ്പാടിൻ്റെ പുസ്തകം മാത്രം ബൈഹാർട്ടാക്കിയാൽ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പറ്റും. കാരണം അപ്പോൾ മാത്രമേ ദൈവത്തെ അനുസരിക്കാൻ പറ്റുള്ളൂ. ഇസ്രായേൽ ജനം ദൈവത്തോട് മറുതലിച്ചപ്പോഴാണ് അവൻ്റെ ജീവിതത്തിൽ കഷ്ടത വന്നേ. ഞാനും ബ്രദറും ഒക്കെ ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവം കൊണ്ട് നടക്കും. ഞാൻ എവിടെയും പ്രസംഗിക്കാൻ പോകുമ്പോൾ ഞാൻ അവസാനം പറയുന്നൊരു വാക്കാ, വിജാതീയനായ എന്നെ കർത്താവ് ഇത്രമാത്രം അനുഗ്രഹിച്ചുവെങ്കിൽ ജന്മം കൊണ്ട് ക്രിസ്ത്യാനികളായ നിങ്ങളെ എത്രയോ അധികമായി കർത്താവ് അനുഗ്രഹിക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വാ, അനുഗ്രഹം പ്രാപിക്കേണ്ട മാർഗം ഞാൻ പറഞ്ഞുതരാം.
അങ്ങിപ്പോൾ താമസിക്കുന്നത് ഏത് ഇടവകയുടെ കീഴിലാണ്?
കോനൂര് ഇടവകയുടെ കീഴിലാണ്, എറണാകുളം രൂപതയാണ്, കോനൂര് ഇടവകയാണ്.
എൻ്റെ വീടിരിക്കുന്നതിന് ചുറ്റും ഹൈന്ദവരായ മക്കളാണ്. ഞാൻ മാത്രം ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ് കുരിശ് നാട്ടിയ പോലെ. പക്ഷെ അവരൊക്കെ ഞാൻ എന്താണെന്ന് അവർക്കറിയാം. എല്ലാവരും സ്നേഹത്തിലാണ്, സഹകരണത്തിലാണ്.
എല്ലാവരുമായിട്ടും നമ്മൾ നല്ല സ്നേഹത്തിൽ പരസ്പര സഹകരണത്തിൽ മുന്നോട്ട് പോകുന്നു.
ഞാൻ ധ്യാനിപ്പിക്കാൻ ഒരാഴ്ച ഒരു മാസം ഒക്കെ വീട്ടിൽ നിന്ന് പോയാലും എൻ്റെ വീട്ടിലൊരു മീൻ വേണമെങ്കിൽ എൻ്റെ അയൽവക്കത്തെ ആൾക്കാർ മേടിച്ചു കൊടുത്തു. മെമ്പർ BJP ആണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ബ്രദർ എവിടെ വേണേ പൊക്കോ, എന്താവശ്യം ഉണ്ടെങ്കിലും ചേച്ചിക്ക് ഞങ്ങളുടെ നമ്പർ കൊടുക്കുക.
അല്ല, വാസ്തവത്തിൽ ഈ ക്രൈസ്തവ സ്നേഹം മുന്നോട്ട് വയ്ക്കുന്നത് ഈ എല്ലാവരുമായിട്ട്, എല്ലാവരും ദൈവത്തിൻ്റെ മക്കൾ, എല്ലാവരെയും പരസ്പരം സ്നേഹിച്ച് പരസ്പരം സഹകരിച്ച് അങ്ങനെ മുന്നോട്ട് പോകുക എന്നുള്ള ഒരു ആദർശമാണല്ലോ, ആ ഒരു ലക്ഷ്യമാണല്ലോ നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആർക്കും നമ്മളെ എതിർക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഇല്ല.
ഏതായാലും അങ്ങയുടെ ഈ അനുഭവങ്ങൾ ഷെക്കെയ്ന ടെലിവിഷൻ്റെ പ്രേക്ഷകരോട് പങ്കുവെക്കാനായിട്ട് കാണിച്ച ഈ മനസ്സിന് പ്രത്യേകം നന്ദി. അങ്ങയുടെ അനുഭവങ്ങൾ വളരെ പ്രചോദനകരമായിരുന്നു. നമ്മുടെ പ്രേക്ഷകർക്കും ഇതൊരു പ്രത്യേകമായൊരു അനുഭവമാകും. കാരണം എല്ലാ വിധത്തിലുള്ള സുഖസൗകര്യങ്ങളുടെ നല്ല സാഹചര്യങ്ങളുടെ നടുവിൽ നിന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു പുതിയ നിയമത്തിൻ്റെ ഒരു കോപ്പി ഒരാൾ കൊടുത്തത് അത് വായിച്ച് യേശുവിനെ കണ്ടുമുട്ടി സുവിശേഷത്തിനായി ജീവിതം സമർപ്പിച്ച് ഇന്ന് ഇത്രത്തോളം ദൈവം നടത്തിക്കൊണ്ട് വന്ന് സന്തോഷകരമായ കുടുംബജീവിതം, സുവിശേഷ വേല എല്ലാം ദൈവം ഭംഗിയായിട്ട് നടത്തുന്നു. ഈ ദൈവം നമ്മളെ എത്രയോ അധികമായിട്ട് നമ്മളെ മാനിക്കും. എല്ലാവർക്കും പ്രത്യേകം നന്ദി.